നമ്മളെ ഈ സീസണിലത്തെ കൃഷിയുടെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞു. അപ്പോൾ ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് ഫ്ലെക്സിബിൾ ഹോസൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു പാടത്തേക്ക്. പിന്നെ അതുപോലെ മോട്ടർ, വയറ് ഇതൊക്കെ നമ്മളെ പാടത്തിരിക്കും. അപ്പോൾ ഈ ഹോസും കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിലേക്ക് എത്തിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഈ ടൈമിൽ ഈ കൊയ്ത്ത് കഴിഞ്ഞ ഈ ടൈമിൽ നല്ല പുല്ലുള്ള ടൈമാണ് കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് പോത്തിനെ ഇറക്കി കഴിഞ്ഞാൽ പോത്തിന് നല്ല പുല്ലും കാര്യങ്ങളും അതിൽ നിന്നും നമുക്കൊരു നല്ലൊരു വരുമാനം കണ്ടെത്താൻ പറ്റും.
അതിൽ
ഒരു മീഡിയം സൈസിലുള്ള പോത്തിനൊക്കെ ഇറക്കി കഴിഞ്ഞാൽ നമുക്കൊരു 1.5 മാസം 2 മാസം നോക്കിയാൽ തന്നെ നല്ല മെച്ചപ്പാടുണ്ടാവും. മേടിക്കുമ്പോഴും നമ്മൾ നല്ല ചെറുതിനെ നോക്കി മേടിക്കാതെ നന്നായിട്ട് നല്ല വലുതിനെ നോക്കി മേടിക്കാണ്ട് ഒരു മീഡിയം സൈസിലുള്ളതിനെ മേടിച്ചു വിടുന്നതാണ് നമുക്ക് അതിനുള്ള നോക്കണതിനുള്ള ഒരു മെച്ചം കിട്ടും. അപ്പോൾ മേടിക്കുമ്പോൾ ഒരു 5ഓ 10ഓ എണ്ണം മേടിക്കാൻ നോക്കുക.
അപ്പുള്ളൂ
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ടൈമിൽ അധികം വൈക്കോലിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല, അത്യാവശ്യം പുല്ല് പാടം.
കിട്ടുന്നുണ്ട്.
അപ്പോൾ എല്ലാ സീസണിലത്തെ കൃഷി കഴിഞ്ഞാലും നമ്മൾ പാടത്തെ ഈ മോട്ടോർ പെരയത്തെ കണക്ഷനൊക്കെ നമ്മൾ ഒഴിവാക്കും.
ഈ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് വെള്ളം കൈ മോട്ടോർ ഇരിക്കുന്ന സ്ഥലത്തൊക്കെ ആകെ വെള്ളം പൊന്തി തോടും ബണ്ടൊക്കെ കൂടി ഒന്നാവും.
ഇവിടെ
അങ്ങനെ വെള്ളം കൂടിയുള്ള ടൈമിൽ നമുക്ക് ഇവിടെ കണക്ഷൻ ഉണ്ടെങ്കിൽ അത് മറ്റുള്ള പോത്ത് ഫാമിങ്ങും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കണക്ഷൻ ഒഴിവാക്കും. അപ്പോൾ നമ്മളെ മോട്ടോർ കണക്ഷൻ വരുന്നത് 3 ഫേസ് ആണ്. അപ്പോൾ ഈ 3 ഫേസ് ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മറ്റുള്ള ആൾക്കാരൊക്കെ ഇവിടെ ചൂണ്ടയിടാനും മീൻ പിടിക്കാനൊക്കെ വരുന്നതാണ്. അപ്പോൾ വെള്ളം കൂടി കഴിഞ്ഞാൽ ഇവിടുത്തെ മോട്ടോർ പേരയുടെ പകുതി ഭാഗം മുങ്ങിപ്പോകും.
അപ്പോ
അപ്പോൾ എന്തായാലും ഒരു ഷോർട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഷോർട്ട് വന്നു കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ലൈനൊക്കെ കട്ട് ചെയ്തിട്ട് അടുത്ത സീസണിലേക്കായിട്ട് വീണ്ടും നമ്മൾ കണക്ഷൻ എടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഫ്ലെക്സിബിൾ മാത്രമേ എടുത്തിട്ടുള്ളൂ ഹോസ്. ഇപ്പോൾ കാറിൻ്റെ അടിക്ക് സ്ഥലമില്ലാത്ത കാരണം നമ്മൾ ഹോസ് മാത്രമേ കൊണ്ടുപോകണുള്ളൂ. പിന്നെ ഈ മോട്ടർ വയറ് കാര്യങ്ങളൊക്കെ എടുക്കാൻ എന്തായാലും ഒരു ട്രിപ്പ് വരേണ്ടി വേണ്ടി വിളിച്ചിട്ട് വേണം ആ മോട്ടർ കൊണ്ടുപോകാൻ.
പെട്ടി വരും.
പിന്നെ അത് മാത്രമല്ല, നമ്മളൊരു പട്ടിൻ്റെ മോട്ടർ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അത്
അത് സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്നുള്ള ആ വലിയ മോട്ടറാണ്. അത് നമ്മൾ വെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അത് നല്ല വെയിറ്റുള്ള മോട്ടറാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് പൊക്കാൻ ഒരു 4-5 ബംഗാളികൾ എന്തായാലും നമുക്ക് നെയിലാണ് നമുക്കത് പെട്ടി വണ്ടിക്ക് എടുത്ത് വെക്കാൻ പറ്റുള്ളൂ.
വേണം.
അപ്പോൾ ആ വലിയ മോട്ടർ പിന്നീട് ഒരു ദിവസം പോയിട്ട് എടുക്കാച്ചിട്ടാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മളെ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് നെല്ലൊക്കെ ഉണക്കി ചാക്കിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സപ്ലൈക്കോന്ന് നെല്ല് ടെസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് ആൾക്കാർ, അപ്പോൾ അവരെല്ലാ ഏരിയയിലേക്കും നെല്ല് ടെസ്റ്റ് ചെയ്യാൻ വരാറുണ്ടെന്നാണ് പറഞ്ഞത്.
അപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു.
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ സീസണിൽ നെല്ല് വെള്ളമൊക്കെ മുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു.
കുറച്ച് നെല്ലില്
അപ്പം നല്ല കച്ചറ ഉണ്ടെന്നാണ് പറയുന്നത്. അവർ കൊണ്ടുപോകാൻ പറ്റില്ല, അപ്പോൾ ഇത് ഈ കച്ചറ നമ്മൾ ഒഴിവാക്കിയിട്ട് എന്നാണ് പറഞ്ഞത്.
കൊടുക്കണം
അപ്പം നമ്മളെന്ത് ചെയ്തു, ഒരു ഫാൻ വാടകയ്ക്ക് എടുത്തിട്ട് ബായിന് നിർത്തിയിട്ട് കംപ്ലീറ്റ് ചാക്ക് പൊളിച്ച് ആദ്യം പുതിയ കാറ്റത്തിടാൻ വേണ്ടി പോവാണ്. നമുക്കെന്തായാലും ഇപ്പൊ ക്ലീൻ ചെയ്യാണ്ട് കൊടുക്കാണ്ടിരിക്കാനും പറ്റില്ല. കാരണം അവർ എടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പൊ ഇത് പരമാവധി ക്ലീൻ ആക്കി കൊടുക്കുക. അപ്പൊ ഈ കാണുന്നതാണ് കേട്ടോ നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള ആ പതിര്. പിന്നെ ഇതാ ഈ കാണുന്നത് നമ്മൾ ഫിൽറ്റർ ചെയ്തിട്ടുള്ള നെല്ലും റൈറ്റ് സൈഡിൽ കാണുന്നത്, ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് പതിരാണ്. ഇതാണ് നല്ല നെല്ല്. അപ്പൊ അതിൽ നിന്ന് പോയിട്ടുള്ള പതിരാണ് ഇപ്പോൾ ആ കാണുന്നത്. അങ്ങനെ നമ്മൾ ആദ്യം ഇനിയിപ്പോൾ ചാക്കിലാക്കിയിട്ട് തുന്നിയിട്ടൊക്കെ വേണം ഇനിയിപ്പോൾ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ബായിനെ കൊണ്ട് എന്തായാലും നടക്കണില്ല.
അപ്പോൾ നമ്മളിപ്പോൾ 2 ദിവസമായിട്ടോ ഏകദേശം ക്ലീനിങ് ഒക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്നെന്തായാലും കഴിയുമോ തോന്നുന്നില്ല. അപ്പോൾ പിന്നെ നമ്മളും കൂടിയിട്ടുണ്ട് ഹെൽപ്പ് ചെയ്തിട്ട് ചാക്കൊക്കെ പിടിച്ചു കൊടുത്തിട്ടാണ് ഇപ്പോൾ ഇതായുള്ളത്. ഇപ്പം എന്തായാലും നാളെ ഒരു 2 ബായിനും കൂടി നിർത്തിയിട്ടാണ് ഇപ്പോൾ ഇത് കഴിയുള്ളൂ, കഴിയുമെന്ന് വിചാരിക്കും. നമ്മളിപ്പോൾ ഇത് ഫിൽട്ടർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ പറയും 4% കിഴിവ് വരുത്തിയിട്ടാണ് നമുക്ക് തരുള്ളൂ നെല്ലിൻ്റെ ഫണ്ട്. അപ്പോൾ അതിനായിട്ട് നല്ലത് നമ്മളൊരു ബായിനെ നിർത്തി ഒരു ഫാനും വാടകയ്ക്ക് എടുത്തിട്ട് അത് ക്ലീൻ ആക്കി കൊടുക്കുമ്പോൾ പിന്നെ ശതമാനമൊന്നും കുറക്കില്ല എന്നാണ് പറയണത്. ഇനിയിപ്പോൾ ഇതുണ്ടാവുമെന്ന് അറിയില്ല. ഇനിയിപ്പോൾ അവർ 2 ദിവസം കഴിഞ്ഞിട്ടാണ് വരുള്ളൂ. നമ്മളിപ്പോൾ ഇത് കഴിയണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു 2 ദിവസം, നാളെ ഒരു ബായിനും കൂടിയായിട്ട് ഈ ബായി വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നാളത്തോടു കൂടി കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇന്നത്തെ വർക്ക് കഴിഞ്ഞു കേട്ടോ, ഇന്നത്തെ ടൈം കഴിഞ്ഞു. ഇനിയിപ്പോൾ ബായിക്ക് ഇനിയിപ്പോൾ ഇന്നത്തെ കൂലി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് കണ്ടില്ലേ, ഈ കാണുന്നതൊക്കെ ഡൽഹിയിൽ നിന്ന് പോയിട്ടുള്ള കച്ചറയാണ് കേട്ടോ, പൊടിയാണ്. അങ്ങനെ ഇനിയിപ്പോ നമ്മളെ ബായിക്കുള്ള ഇന്നത്തെ കൂലിയും ഇന്നലത്തെ കൂലി 2 ദിവസമായിട്ട് ബായി നിന്നിട്ട് വൃത്തിയാക്കൽ തുടങ്ങിയിട്ട്. അപ്പൊ നമുക്കിതൊരു എക്സ്ട്രാ ചെലവാണ്. എന്തായാലും നോക്കിയിട്ട് കാര്യമില്ല, നമുക്കിത് ക്ലീൻ ചെയ്യാണ്ട് കൊടുക്കാനും പറ്റില്ല. അപ്പൊ എന്തായാലും അത് കൊടുക്കന്നെ, വേറെ മാർഗ്ഗമില്ല. അപ്പൊ ഇനി ഇതിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഇതിനെ കുറിച്ചിട്ടുള്ള എല്ലാ അപ്ഡേഷൻ കാര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ.